പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മുടെ S L C plus two പരീക്ഷയുടെ പിന്നെ valuation കഴിഞ്ഞു. ഇനി ഏകദേശമൊക്കെ തീർന്നു എന്ന് അറിയുന്നുണ്ട്. എന്നാലും കറക്റ്റ് അതിന്റെ ഡീറ്റെയിൽസ് അറിഞ്ഞില്ല. അപ്പോൾ അതറിഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് S L C plus two grace മാർക്കിന്റെ കാര്യം അറിയിപ്പ് വന്നിട്ട്, ഗ്രേസ് മാർക്കിന്റെ ഈ വർഷം തീരുമാനമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. നമ്മുടെ മാതൃഭൂമി പത്രവാർത്തയിലുണ്ടായിരുന്നു. അതെല്ലാ കൂട്ടുകാരും അറിഞ്ഞോ ഇല്ലയെന്ന് അറിയാമെന്നുണ്ട്. ആ വാർത്ത ഒന്ന് വായിച്ചു തരാം. S L C higher secondary പരീക്ഷകൾക്ക് നൽകേണ്ട ഗ്രേസ് മാർക്ക് നിശ്ചയിച്ച് സംസ്ഥാന മുതൽ അന്താരാഷ്ട്ര തലം വരെയുള്ള മത്സരങ്ങളിലെ നേട്ടം പരിഗണിച്ച് മൂന്ന് മുതൽ നൂറ് മാർക്ക് വരെ നൽകാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. അതേസമയം ചില ദേശീയ കായിക മത്സരങ്ങളിൽ നേട്ടം കണക്കാക്കി PLUS ONE പ്രവേശനത്തിന് ഒന്നോ രണ്ടോ ബോണസ് പോയിന്റ് നൽകിയിരുന്നത് ഒഴിവാക്കിയെന്നാണ് പറയുന്നത്. ഗ്രേസ് മാർക്കുള്ളവർ ഇരട്ട ആനുകൂല്യം നേടുന്ന വിമർശനം കണക്കിലെടുത്താണ് ഈ നടപടി. എട്ടോ ഒൻപതോ ക്ലാസ്സുകളിലെ ദേശീയ സംസ്ഥാന മത്സരത്തിലെ നേട്ടം പത്താം ക്ലാസ്സിൽ പരിഗണിക്കാനുള്ള വ്യവസ്ഥകളും നിർദ്ദേശിച്ചു. എട്ടാം ക്ലാസ്സിലെ മെറിറ്റ് വെച്ചാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഒമ്പതിലോ പത്തിലോ ജില്ലാതലത്തിൽ മത്സരിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഒൻപതിലെ മെറിറ്റ് വെച്ചാണെങ്കിൽ പത്താം ക്ലാസ് ജില്ലാ മത്സരത്തിൽ കുറയാത്ത സർട്ടിഫിക്കറ്റ് വേണം. വിവിധ ഇനങ്ങളിൽ പങ്കെടുത്ത് അർഹത നേടിയെങ്കിൽ അവരുടെ ഏറ്റവും കൂടുതലുള്ള മാർക്ക് മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഗ്രേസ് മാർക്ക് എന്ന് പറയുന്നത് സ്കൂൾ കലോത്സവം, ശാസ്ത്രോത്സവം, ശാസ്ത്ര സെമിനാർ, സി വി രാമൻ ഉപന്യാസ മത്സരം, ശ്രീ ശ്രീനിവാസ രാമാനുജൻ മെമ്മോറിയൽ പ്രസൻറ്റേഷൻ, വാർത്താ വായന മത്സരം, ഭാസ്കരാചാര്യ സെമിനാർ, ടാലൻറ്റ് സെർച്ച് എല്ലാ സംസ്ഥാനം വരെയുള്ള എല്ലാം എ ഗ്രേഡിന് ഇരുപത് മാർക്ക്, ബി ഗ്രേഡിന് പതിനഞ്ച് മാർക്ക്, സി ഗ്രേഡിന് പത്ത് മാർക്ക്. ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ നിശ്ചയിച്ച് നൽകുന്നവയ്ക്ക് ഇരുപത്, പതിനേഴ്, പതിനാല് മാർക്ക് വീതമാണ് കിട്ടുന്നത്. സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് എ ഗ്രേഡിന് ഇരുപത്, ബി ഗ്രേഡിന് ഇരുപത്, എ ഗ്രേഡ് ഇരുപത്തഞ്ച്, ബി ഗ്രേഡ് ഇരുപത്, സി ഗ്രേഡ് പതിനഞ്ച്. ജൂനിയർ റെഡ് ക്രോസിന് പത്ത് മാർക്ക്, സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റിന് പ്രോജക്റ്റിന് ഇരുപത് മാർക്ക്, സംസ്ഥാന ബാലശാസ്ത്ര കോൺഗ്രസ് എ ഗ്രേഡിന് ഇരുപത്, ബി ഗ്രേഡിന് പതിനഞ്ച്, സി ഗ്രേഡിന് പത്ത് മാർക്ക്. ദേശീയ ബാലശാസ്ത്ര കോൺഗ്രസ് പങ്കെടുത്തവർക്ക് ഇരുപത്തഞ്ച് മാർക്ക്. കായികം അന്തർദേശീയ മത്സരം ഒന്നാം സ്ഥാനം നൂറ് മാർക്ക്, രണ്ടാം സ്ഥാനം തൊണ്ണൂറ് മാർക്ക്, മൂന്നാം സ്ഥാനം എൺപത് മാർക്ക്. പങ്കെടുക്കുന്നവർക്ക് എഴുപത്തഞ്ച് മാർക്കും ഉണ്ട്. അതുകൊണ്ടാരും നിരാശപ്പെടേണ്ട കാര്യമില്ല. ദേശീയതല മത്സരം ഒന്നാം സ്ഥാനത്തിന് അൻപത്, രണ്ടാം സ്ഥാനം നാൽപ്പത്, മൂന്നാം സ്ഥാനം മുപ്പത്, പങ്കെടുക്കുന്നവർക്ക് ഇരുപത്തഞ്ച് മാർക്ക്. സംസ്ഥാനതല ഒന്നാം സ്ഥാനം ഇരുപത്, രണ്ടാം സ്ഥാനം പതിനേഴ്, മൂന്നാം സ്ഥാനം പതിനാല്. അസോസിയേഷൻ മത്സരങ്ങൾ ഏഴ്. N C C, Republic Day parade, താൽ താൽ സൈനിക ക്യാമ്പ് തുടങ്ങിയ ക്യാമ്പുകൾക്ക് പങ്കെടുത്തവർക്ക് അറുപത് നാൽപ്പത് മാർക്ക്. പ്രീ ആർ ഡി അടക്കം മറ്റു വിവിധ ദേശീയ ക്യാമ്പുകൾക്ക് മുപ്പത് മാർക്ക്. എഴുപത്തഞ്ച് ശതമാനം പരേഡ് അറ്റൻഡ് അറ്റൻഡൻസ് സേവന പരിപാടികൾക്ക് ഇരുപത് മാർക്കാണ് ഉള്ളത്. സ്പോർട്സ് ആൻഡ് ഗെയിംസ് എൺപത് ശതമാനം ഹാജർ ഉൾപ്പെടെയുള്ള പങ്കാളിത്തത്തിന് ഇരുപത്തഞ്ച് മാർക്ക് ഹയർ സെക്കൻഡറിക്കാണ്. രാജ്യ പുരസ്കാർ ചീഫ് മിനിസ്റ്റർ ഷീൽഡ് നാൽപ്പത് മാർക്ക് ഹയർ സെക്കൻഡറിയിലാണത്. രാഷ്ട്രപതി അവാർഡിന് അൻപത് മാർക്ക്, അത് ഹയർ സെക്കൻഡറിയിലാണ്. ഹൈസ്കൂൾ വിഭാഗം എൺപത് ശതമാനം ഹാജർ ഉൾപ്പെടെയുള്ള പങ്കാളിത്തം പതിനെട്ട് മാർക്ക്. രാജ്യ പുരസ്കാർ ചീഫ് മിനിസ്റ്റർ ഷീൽഡ് ഇരുപത് മാർക്ക്. രാഷ്ട്രപതി അവാർഡിന് ഇരുപത്തഞ്ച് മാർക്കാണ് ഉള്ളത്. N S S Republic Day camp നാൽപ്പത് mark. N S S certificate ഉള്ളവർക്ക് ഇരുപത് മാർക്ക്. ലിറ്റിൽ കൈറ്റ്സ് പതിനഞ്ച്, ജവഹർലാൽ നെഹ്റു നാഷണൽ എക്സിബിഷൻ ഇരുപത്തഞ്ച്, ബാലശ്രീ അവാർഡ് പതിനഞ്ച്, Legal Service Authority quiz first winner ടീമിന് അഞ്ച്, സെക്കൻഡ് വിന്നർ ടീമിന് മൂന്ന്. സർഗോത്സവത്തിന് എ ഗ്രേഡിന് പതിനഞ്ച്, ബി ഗ്രേഡിന് പത്ത് mark. Southern India Science Fair ഇരുപത്തിരണ്ട് ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രേസ് മാർക്കിൻ്റെ വിവരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ മാർക്ക് ആനുകൂല്യമുള്ളവർക്കെല്ലാം സ്കൂളിൽ നിന്നൊക്കെ അയച്ച് കാണും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക, നിങ്ങളുടെ സ്കൂളുമായിട്ട് കോൺടാക്ട് ചെയ്ത് അത് മാർക്കൊക്കെ അയച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഗ്രേസ് മാർക്ക്. എല്ലാവർക്കും അത് അർഹതയുണ്ടെങ്കിൽ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എ പ്ലസിനൊക്കെ മാർക്ക് കുറവ് വരുന്നവർക്ക് അതും കൂടെ പരിഗണിക്കും. പിന്നെ നയൻറ്റി പെർസെൻറ്റേജൊക്കെ വരുന്ന കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് ആനുകൂല്യം പിന്നെ കൊടുക്കാറില്ല. കഴിഞ്ഞ വർഷത്തെ വ്യത്യാസം, കഴിഞ്ഞ വർഷത്തിന് മുന്നേ വരെ അത് നമുക്ക് കിട്ടി ഫുൾ മാർക്കൊക്കെ ആകുമെന്ന്. ഇപ്പം കഴിഞ്ഞ വർഷം മുതൽ തൊണ്ണൂറ് ശതമാനം മാർക്ക് കിട്ടുന്ന കൂട്ടുകാർക്ക് പിന്നെ അത് കൊടുക്കാറില്ല. അതിന് മുന്നെന്ന് പറയുമ്പോൾ ഫുൾ മാർക്ക് കിട്ടുന്ന ഒത്തിരി കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ കാര്യം ഇതായിരുന്നു, ഗ്രേസ് മാർക്ക് കൂടെ കിട്ടുമ്പോൾ നമുക്ക് ടോട്ടൽ മാർക്ക് കയറിപ്പോകും. ഇപ്പം അങ്ങനെയല്ല. മിടുക്കരായി പഠിക്കുന്ന കുട്ടികൾക്ക് അത് നമുക്ക് വേർതിരിച്ചറിയാൻ കഴിയും. ഗ്രേസ് മാർക്കുള്ളവരും ഗ്രേസ് മാർക്ക് ഇല്ലാത്തവരും നമുക്ക് തരംതിരിച്ചറിയാൻ കഴിയും. ഒരു കണക്കിന് നല്ലത് തന്നെയാണ്. മിടുക്കരായ കുട്ടികൾക്ക് അതിൻ്റെ അംഗീകാരവും ഗ്രേസ് മാർക്ക് ആനുകൂല്യമുള്ളവർക്ക് പിന്നെ എ പ്ലസിനോ മറ്റോ കുറവ് വരുന്നെങ്കിൽ അത് ഏത് ഗ്രേഡിനായാലും ഉയർന്ന ഗ്രേഡിന് പരിഗണിച്ച് അങ്ങനെയും ഒരു ധൈര്യം നമുക്കുണ്ടാകും. ഏതിനും ഗ്രേസ് മാർക്ക് എല്ലാവർക്കും ഉപകരിക്കട്ടെ, ആവശ്യമുള്ളവർക്ക് ഉപകരിക്കട്ടെ എന്ന ആശംസയോടെ നിർത്തുന്നു. വീണ്ടും കാണാം. ബായ്.